ഏവർക്കും സ്വാഗതം. നമുക്ക് പ്രിയങ്കരനായ ശ്രീമാൻ PC George ഇപ്പോൾ അല്പം പരുങ്ങലിലാണ്. കഷ്ടം. എനിക്ക് നിങ്ങളുടെ പ്രതികരണം അറിയില്ല. ഈ സമയത്ത് എനിക്ക് അദ്ദേഹത്തോട് സഹാനുഭൂതിയാണ് തോന്നുന്നത്. ഇത്രമാത്രം ക്രൂരമായ വിധത്തിൽ കോടതി പോലും അദ്ദേഹത്തെ കൈയൊഴിയുന്നൊരു സാഹചര്യം എൻ്റെ ജീവിതകാലത്തുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അഴിക്ക് പിറകിലാകാൻ പോകുന്ന കേരളത്തിൻ്റെ സമാനതയില്ലാത്ത ഏറ്റവും ബൃഹത്തായ നാക്കായ ശ്രീ PC George, അദ്ദേഹം ഇപ്രകാരം അപമാനിതനാകുന്നു. അദ്ദേഹം ഒരു കാലത്ത് ചീഫ് വിപ്പ് ആയിരുന്നു, നമുക്കറിയാം. വിപ്പ് എന്ന് പറയുമ്പോൾ നാക്കും ഒരു വിപ്പായിട്ട് ഉപയോഗിക്കാം എന്നത് സാമാന്യ ബോധമുള്ളതാണ്, ജനങ്ങളുടെ ബോധ്യത്തിൽപ്പെടുന്നതാണ്. പല ആളുകളും വിപ്പായിട്ട് ഉപയോഗിക്കുന്ന നാക്കാണ്. മലയാളത്തിലെ പ്രയോഗമുണ്ട്, നാവ് കൊണ്ട് നല്ല ഏറ് വെച്ചു കൊടുത്തു എന്നൊരു പ്രയോഗമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സ്വീകാര്യമായൊരു പ്രയോഗമാണ് ചാട്ടവാറ് കൊണ്ട് അടിക്കുന്നതിന് പകരം നാക്ക് കൊണ്ടൊരു അടി വെച്ചു കൊടുത്തു. അപ്പോൾ അദ്ദേഹം ചീഫ് വിപ്പായിട്ട് പ്രവർത്തിച്ച കാലത്ത് അതിനുശേഷവും നാക്കാണ് അദ്ദേഹം വിപ്പായിട്ട് ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. അതറിയാൻ വയ്യാത്ത ആരും തന്നെ കേരളത്തില്ല എന്ന് മാത്രവുമല്ല, കേരളത്തിൽ അദ്ദേഹത്തിൻ്റെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ നാക്ക് മാത്രമായിരുന്നു എന്ന് ആർക്കാണ് അറിയാൻ വയ്യാത്തത്? ഈ സമയത്ത് നാം തിരിച്ചറിയേണ്ടത് രണ്ട് തരത്തിലുള്ള ആളുകളുണ്ട്. ഒന്ന്, നാക്ക് ഉപയോഗിക്കുന്നവരുണ്ട്. രണ്ട്, നാക്കിനാൽ ഉപയോഗിക്കപ്പെടുന്നവരുണ്ട്. ആദ്യത്തെ കൂട്ടർ അവരുടെ സംസ്കാരവും സ്വാഭിമാനവും ആശയ സാന്ദ്രതയും അനുസരിച്ച് അവരുടെ നാക്കിനെ നിയന്ത്രിക്കുന്നു. ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ നിയന്ത്രിക്കുക എന്നർത്ഥമുണ്ട്. ഉദാഹരണമായിട്ട് നിങ്ങളൊരു വണ്ടി ഓടിക്കുമ്പോൾ അതിന് ബ്രേക്കില്ല എങ്കിൽ അത് ഉപയോഗിക്കാൻ സാധ്യമല്ല. ഉപയോഗിച്ചാൽ അപകടത്തിലാകും, അങ്ങനെ അഴിക്കുള്ളിലായി പോവുകയും ചെയ്യും. അപ്പോൾ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ അത് നിയന്ത്രിക്കുക എന്ന അർത്ഥമുണ്ട്. നിയന്ത്രിക്കാത്തതൊന്നും, നിയന്ത്രണമൊന്നുമില്ലാത്തത് ഒരിക്കലും ഉപയോഗിക്കരുത്.
അപ്പോൾ ആദ്യത്തെ കാറ്റഗറിയിൽപ്പെട്ട ആളുകൾ അവരവരുടെ നാക്കിനെ ഉപയോഗിക്കുന്നവരാണ്. എന്ത് പറയണം, എന്ത് പറഞ്ഞുകൂടാ, എപ്രകാരം പറയണം, എപ്രകാരം പറഞ്ഞുകൂടാ എന്നൊക്കെ ഏതാണ്ട് പരിസരബോധവും സാംസ്കാരികമായ തിരിച്ചറിവുമുള്ള ആളുകൾ അതനുസരിച്ച് നാക്കിനെ നിയന്ത്രിച്ച് ചില കാര്യങ്ങൾ പറയുന്നു. രണ്ടാമത്തെ കൂട്ടത്തിലെ ആളുകൾ അങ്ങനെയല്ല. നാക്ക് അവരെ നിയന്ത്രിക്കുന്നു, നാക്ക് അവരെ ഉപയോഗിക്കുന്നു. നാക്ക് പോകുന്നതിൻ്റെ പുറകെ അവർ പോവുകയാണ്. നമ്മുടെ പ്രിയങ്കരനായ PC George അങ്ങനെയാണ്. അദ്ദേഹത്തിന് നാക്കുണ്ടെന്നല്ല, നാക്കിന് അദ്ദേഹമുണ്ട് എന്ന് പറയുന്നതാണ് കുറച്ചുകൂടെ ശരി. അപ്പോൾ ഇത് മനസ്സിലാക്കി കഴിയുമ്പോൾ ന്യായമായും അദ്ദേഹം ഇത് പറഞ്ഞു എന്ന് പറയുന്നത് തെറ്റാണെന്ന് നമുക്ക് മനസ്സിലാകും. നാക്ക് അദ്ദേഹത്തെ കൊണ്ട് ഈ ശബ്ദം പുറപ്പെടുവിച്ചു എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് അദ്ദേഹത്തെ കുറ്റം വിധിക്കാൻ നമുക്ക് സാധിക്കുന്നത്? ഏതെങ്കിലും വിധത്തിൽ ഈ കാര്യത്തിൽ കുറ്റം ചെയ്തു എന്ന് പറയുന്നത് PC George അല്ല, അദ്ദേഹത്തിൻ്റെ നാക്ക് മാത്രമാണ്. ആ നാക്കോ അദ്ദേഹത്തിൻ്റെ നിയന്ത്രണത്തിൽപ്പെട്ട അവയവമേ അല്ല. പിന്നെയും അദ്ദേഹത്തെ പഴിചാരുന്നതിൽ നീതിയില്ല എന്നാണ് ഈ ഉള്ളവന് ഉണർത്തിക്കാനുള്ളത്. രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, അദ്ദേഹം ഒരു പാർട്ടിയെ പ്രതിനിധാനം ചെയ്തുകൊണ്ടാണ് സംസാരിച്ചത്. അങ്ങനെ ചെയ്യുമ്പോൾ ആ പാർട്ടിയുടെ നിലപാടനുസരിച്ച് വേണം അദ്ദേഹത്തിന് ആശയങ്ങൾ അവതരിപ്പിക്കാൻ. ഭാരതത്തിൽ ആർക്കാണ് അറിയാൻ വയ്യാത്തത്, PC George പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിക്ക് മുസ്ലിം സമുദായത്തോടുള്ള നിലപാട് എന്താണ്? എത്രയോ എത്രയോ ഉദാഹരണങ്ങളതൊന്നും ഞാനിപ്പോൾ എടുത്തു പറയുന്നില്ല. കഴിഞ്ഞ വർഷം നടന്ന ജനറൽ ഇലക്ഷനിൽ നമ്മുടെ പ്രിയ ബഹുമാന്യനായ പ്രൈം മിനിസ്റ്റർ പോലും പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ PC George പറഞ്ഞത് അത്ര കൂടിയ കാര്യമൊന്നുമല്ല എന്ന് നമുക്കറിയാൻ കഴിയും. അപ്പോൾ നാം ഏത് പാർട്ടിയെ ഏത് പ്രസ്ഥാനത്തെ പ്രതിനിധാനം ചെയ്യുന്നു അതനുസരിച്ചാണ് ചില കാര്യങ്ങൾ അവതരിപ്പിക്കാൻ നമുക്ക് കടമയുള്ളത്. അദ്ദേഹം ആ കടമ നിർവഹിച്ചു. കടമ നിർവഹിക്കുന്ന ഒരാളെ കല്ലെറിയുന്നത് ശരിയല്ല എന്ന ഒരു എളിയ അഭിപ്രായം കൂടെ എനിക്കുണ്ട്. മൂന്നാമതായിട്ട്, അദ്ദേഹം ഒരു കത്തോലിക്കൻ കൂടെയാണ്. കത്തോലിക്ക സഭയുടെ ഒരു അരുമ സന്തതിയാണ്. കേരളത്തിലെ കത്തോലിക്ക മെത്രാന്മാരോട് ചോദിച്ചാൽ അവർക്ക് ഏറ്റവും പ്രിയങ്കരനായ പുത്രൻ ആരാണെന്ന് ചോദിച്ചാൽ PC ജോർജാണെന്ന് പറയും. കാരണം സഭയുടെ നിലപാടുകളെ അപ്രകാരം ഏറ്റവും മഹനീയമായി വളരെ ശക്തിയുക്തം പൊതുവിൽ അവതരിപ്പിക്കുന്നത് PC ജോർജാണ്. ഉദാഹരണം പറഞ്ഞാൽ ഫ്രാങ്കോ മുളയ്ക്കലിൻ്റെ കേസ് വന്നപ്പോൾ, ഒരു കന്യാസ്ത്രീയെ പീഡിപ്പിച്ചു എന്ന് വന്നപ്പോൾ സഭയ്ക്ക് ഏറ്റവും പ്രയോജനകരമായി വളരെ മാന്യമായൊരു പ്രസ്താവന നടത്തുവാൻ ആരെ തിരഞ്ഞിട്ടും കിട്ടാഞ്ഞിട്ട് അവസാനം PC ജോർജിനെയാണ് പ്രയോജനപ്പെടുത്തിയത്. PC George പറഞ്ഞു, ആ സ്ത്രീ ഒരു വേശ്യയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഫ്രാങ്കോ മുളയ്ക്കലിന് വലിയ ആശ്വാസം ലഭിച്ചു. അങ്ങനെ സഭയുടെ ആവശ്യങ്ങളോട് സഹകരിക്കുക, സഭ പ്രതിസന്ധിയാൽ ഉടനെ സഭയെ രക്ഷിക്കുക, മെത്രാന്മാർക്ക് തട്ടുകേട് വന്നാൽ അവരെ തട്ടുകേടിലാക്കുന്നവരെ തട്ടുക, അങ്ങനെയുള്ള സ്തുത്യർഹമായ സേവനങ്ങൾ ഇദ്ദേഹം നിർവഹിച്ചു വന്ന് ഇദ്ദേഹം സഭയ്ക്ക് പ്രിയങ്കരനായ ഒരു പുത്രനാണ്. സഭയ്ക്കൊരു വലിയ അസറ്റാണ്, ഭീമമായ അസറ്റാണ് എന്ന് നമുക്കറിയാം. അങ്ങനെയുള്ള PC George സഭയുടെ നിലപാടും വ്യക്തമാക്കുവാൻ നിർബന്ധിതനാണ്. വാസ്തവത്തിൽ ഈ ഒരു കാര്യത്തിൽ PC ജോർജിനേക്കാൾ എത്രയോ എത്രയോ മുൻപേ ഓടുന്ന വ്യക്തിയാണ് പാലാ ബിഷപ്പ് കല്ലറങ്ങാട്ട്. നമ്മളാരും മറന്നിട്ടില്ല ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ്, അങ്ങനെ ജിഹാദുകൾ അവതരിപ്പിച്ച് ക്രിസ്തീയ സമൂഹത്തെ ആകമാനം കേരളത്തിലെ ഇസ്ലാമിക വിശ്വാസികൾക്ക് എതിരെ തിരിക്കാനായി വളരെ സംഘടിതമായി പ്രവർത്തിച്ച ഒരു മാന്യദേഹമാണ് പാലാ ബിഷപ്പ് എന്നുള്ളത് നമുക്കറിയാം. അന്ന് അദ്ദേഹം ഉയർത്തിയ ആരോപണങ്ങൾക്ക് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ എന്ന് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചപ്പോൾ ഇന്ന് വരെയും അതിന് മറുപടി ഉണ്ടായിട്ടില്ല. അദ്ദേഹം അന്ന് പറഞ്ഞത്, കേരളത്തിലെ പ്രത്യേകിച്ച് കത്തോലിക്ക സഭയിലെ പെൺകുട്ടികളെ മുസ്ലിം യുവാക്കന്മാർ പ്രേമം നടിച്ച് വിവാഹം കഴിച്ച് അവരെ കൊണ്ട് ഭീകരന്മാരുടെ കയ്യിൽ കൊണ്ട് സമർപ്പിക്കുന്നു, അവർക്ക് കാഴ്ചവെക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ ഒന്നും രണ്ടുമല്ല, വലിയ വലിയ തോതിൽ ഇത് നടക്കുന്നു. എന്നാൽ രണ്ടുപേരുടെ പേര് പറയാൻ പറഞ്ഞാൽ മെത്രാൻ അറിഞ്ഞുകൂടാ. എന്ന് മാത്രവുമല്ല, പിന്നെ നാർക്കോട്ടിക് ജിഹാദ് വരാൻ നടത്തുന്നു. അദ്ദേഹത്തിൻ്റെ പ്രേരണയാൽ ഒരു കത്തോലിക്ക പുരോഹിതൻ മുസ്ലിം സമുദായത്തെ മുഴുവനും ഇക്കണോമിക് ബോയ്ക്കോട്ട് നടത്തണമെന്ന് പറയുന്നു. ഇതൊന്നും വർഗീയ വിഷമല്ലേ? ഇത് വർഗീയ വിഷം തുപ്പുന്ന പരിപാടിയല്ലേ? എന്നിട്ട് എന്തെങ്കിലും നടപടി ഉണ്ടായോ? അങ്ങനെ കത്തോലിക്ക സഭയുടെ അരുമസന്തതിയായ PC George, സഭാപിതാക്കന്മാർ, പിതാവ് കല്ലറങ്ങാട്ട് പിതാവ്, അവരെടുക്കുന്ന നിലപാട്, അവർ പറയുന്ന ആശയങ്ങൾ, അവരുടെ ഉദാത്തമായ നിലപാടുകൾ അനുസരിച്ച് വേണം പൊതുരംഗത്ത് പറയാൻ. ഇപ്പം BJPയുടെ നിലപാടും കത്തോലിക്ക സഭയുടെ നിലപാടും ഒന്നായതുകൊണ്ട് തീർച്ചയായും വളരെ ആത്മധൈര്യത്തോടുകൂടെ PC George പറഞ്ഞ കാര്യം പറയുവാൻ അദ്ദേഹത്തിന് കഴിയും.
ഞാൻ പറയുന്നതിൻ്റെ ഉത്തരവാദി PC ജോർജ് അല്ല. യഥാർത്ഥത്തിൽ നടപടിയെടുക്കേണ്ടത് കല്ലറങ്ങാട്ട് പിതാവിനെതിരെയാണ്. കാരണം ഈ കാര്യത്തിൽ PC ജോർജിൻ്റെ വഴികാട്ടി കല്ലറങ്ങാട്ട് പിതാവ് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ BJP. PC ജോർജിന് BJPയിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ഇപ്രകാരമുള്ള വർഗീയമായ പരാമർശം നടത്തിയേ മതിയാകുകയുള്ളൂ. കാരണം മറ്റൊരു അജണ്ടയുമില്ല എന്നത് തന്നെ. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, PC George ഒരു മാധ്യമ ചർച്ചയിൽ വന്നിരുന്ന് എന്ത് പറയണമെന്നാണ് നിങ്ങൾ പറയുന്നത്? ഒന്ന് പറഞ്ഞ്. നിങ്ങൾ PC ജോർജിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നത്? നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ ആ PC George അവിടെ വന്നിരുന്ന് പറയണം മുസ്ലിങ്ങൾ നല്ലവരാണ്, അവർ രാജ്യസ്നേഹികളാണ്, അവരെ എങ്ങും അവർക്കിപ്പോൾ പാകിസ്ഥാനിൽ പോകണമെന്ന് താല്പര്യമുണ്ടെങ്കിലും വിടരുത്, പിടിച്ചോണം പിടിച്ചോണം, പിടിവിടരുത്, ഒരാൾ പോലും നഷ്ടപ്പെടാതെ പിടിച്ചു വെച്ചോണം, രാജ്യത്തിന് വലിയ സമ്പത്താണ്, നേട്ടമാണ് എന്ന് പറയണമെന്നാണ്. മുസ്ലിങ്ങൾ നല്ലവരാണ് എന്ന് PC George മാധ്യമത്തിൽ വന്നിരുന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഒരീച്ച പോലും അത് ശ്രമിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്? മുസ്ലിങ്ങളെപ്പറ്റി മാത്രമല്ല, ആരെ പറ്റിയെങ്കിലും ഒരു നല്ല വാക്ക് മാധ്യമ ചർച്ചയുടെ മധ്യത്തിൽ അബദ്ധത്തിൽ പോലും പറഞ്ഞാൽ ആരെങ്കിലും ഒരു വില കൊടുക്കുന്നൊരു സാഹചര്യം കേരളത്തിലുണ്ടോ? ആർക്കെങ്കിലും അത് കേൾക്കണോ? ആളുകൾക്ക് കേൾക്കേണ്ടത് എന്താണെന്ന് PC ജോർജിനറിയാം, അദ്ദേഹത്തിന് നന്നേ പരിചയമുണ്ട്, അത് അദ്ദേഹം വിളമ്പി, അത്രമാത്രം. പിന്നെ അദ്ദേഹത്തിന് അറിയാവുന്ന കാര്യമല്ലേ അദ്ദേഹത്തിന് പറയാനൊക്കത്തുള്ളൂ. നിങ്ങളിപ്പോൾ യേശുദാസിനെ വിളിച്ചിട്ട് അദ്ദേഹത്തിന് നല്ലതായിട്ട് പാട്ട് പാടാൻ അറിയാം, യേശുദാസിനോട് പറയുക താനൊരു ക്രിസ്ത്യാനിയാണല്ലോ, ഇപ്പം മറുഭാഷ പറ എന്ന് പറഞ്ഞാൽ അദ്ദേഹം അമ്പയെ പരാജയപ്പെട്ടു പോകും. അദ്ദേഹത്തിന് പാട്ട് പാടാനറിയാം, ശാസ്ത്രീയ സംഗീതം അറിയാം, ലളിത സംഗീതം അറിയാം, സെമി ക്ലാസിക്കൽ അറിയാം, അസൂയാവഹമായ പാണ്ഡിത്യവും കഴിവുമുണ്ട്. അദ്ദേഹത്തോട് മറുഭാഷ പറയാൻ പറഞ്ഞാൽ അദ്ദേഹം എന്ത് ചെയ്യും? ഒരാളിൽ നിന്ന് ന്യായമായത് മാത്രമേ നാം പ്രതീക്ഷിക്കാവൂ. ഇപ്പോൾ